വെള്ളത്തിന്റെ വരവ് കണ്ട ചന്ദ്രഗിരി പുഴയിൽ ഏത് വെള്ളം. ഇപ്പൊ ഏറ്റത്തിന്റെ സമയമാണ്. ഇത് കണ്ട ഇവിടെ കടല്, കടലിന്റെ മാറ്റം വല്ലാത്തൊരു മാറ്റാണ്. ടെട്രാപോഡെല്ലാം ഫുള്ള് കടലിലേക്കായി, ഫുള്ള് അടിച്ച് കയറുന്നുണ്ട്. ഒന്നാമത് ഏറ്റത്തിന്റെ സമയമാണ്. നല്ല മഴ, തെരുതെരാ നിൽക്കാത്ത മഴ. ഫുള്ള് വേസ്റ്റ് കണ്ട, ഫുള്ള് വേസ്റ്റ് കയറ്റുന്നുണ്ട്. കടലങ്ങനെ ചളി, അടിയിൽ നിന്നുള്ള ഫുള്ള് ചെളിയെല്ലാം ഇളകിയിട്ട് നിന്നിട്ടുണ്ട് ഇപ്പം. വെള്ളത്തിന്റെ ബാർ തന്നെ ഉണ്ടല്ലോ, അങ്ങനത്തെ ബാർ. ഫുള്ള് ബേവിഞ്ച ഭാഗത്തെല്ലാം മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട് റോഡിലെല്ലാം. അതേപോലെ മഞ്ചേശ്വരം ഭാഗത്ത്, പിന്നെ നമ്മളെ മൊഗ്രാൽ പുഴ അതെല്ലാം ഫുള്ള് റെഡ് അലേർട്ടാണ്. ഇപ്പം കിയൂറ് വെള്ളം നല്ല പോകുന്നുണ്ട് അഴിമുഖത്ത്. തളങ്കരന്ന് വലിയ പ്രശ്നം വന്നിട്ടില്ല ഇപ്രാവശ്യം. ഇനിയിപ്പം അള്ളാഹാലം എന്ത് കഥയെന്ന്. ഇനിയിപ്പം ഇപ്പോൾ ഇന്നത്തെ വെള്ളത്തിന്റെ കഥയല്ല, ഇപ്പം ഇന്ന് പെയ്ത മഴേന്റെ വെള്ളമെല്ലാം ഇപ്പം നാളെയാണ് പുഴയിലേക്ക് എത്തേണ്ടത്. അങ്ങ് കർണാടക ഭാഗത്തുനിന്ന്. കർണാടക ഭാഗത്തും ഇതേപോലെ മഴ ശക്തമായിട്ടുണ്ടെങ്കിൽ, അതായത് കൊടക്, പിന്നെ സുള്ള്യ, നമ്മുടെ പാണത്തൂർ, അത് പാണത്തൂർ നമ്മളെ ഇത് കാഞ്ഞങ്ങാട് ഭാഗത്തുള്ള പാണത്തൂരാണ്. അവിടെല്ലാം മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ആടത്തെ വെള്ളമെല്ലാം വരുന്നത് ഇവിടുത്തെ പുഴയിലേക്കാണ്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഇന്നത്തെ മഴ പെയ്ത വെള്ളം നാളെ ഇവിടെ ഈ ഭാഗത്തേക്ക് എത്തൽ. അതുകൊണ്ട് ചന്ദ്രഗിരി പുഴ ഭയങ്കരം കര കവിയാൻ സാധ്യത, ചാൻസ് കൂടുതലാണ്. ഇതുണ്ട് ഇവിടെയെല്ലാം റോഡെല്ലാം ഫുള്ള് ജഗപുകായിട്ടുണ്ട്. ഇന്നലെ ഉള്ള ആ ലുക്കല്ല ഇന്നുള്ളത്. ഇന്നലെ ഞാൻ ഇതിലെ നല്ല പോലെ പോയതാണ്, വണ്ടിയെല്ലാം നേരെ പോയതാണ്. ഇന്നത്തെ സ്ഥിതിയല്ല ഇന്നുള്ളത്. ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ കാണാം, ഫുള്ള് പോയി റോഡ്. ഞാൻ അവിടെ നോക്കിയാൽ ചവിട്ടി അങ്ങനത്തെ ഇതരാ വെള്ളത്തിന്റെ സ്പീഡ് കാണണമെങ്കിൽ ഇവിടെ തന്നെ നോക്കിക്കോ. ഇങ്ങോ എടാ ഏത് സ്പീഡ്.
അടിപൊളി ഒഴുക്കാന്നുള്ളത്. നമുക്ക് ഇപ്പോൾ ഇവിടെല്ലാം പോയി കൊടുക്കാം. പുറത്തൊക്കെ അങ്ങനെ മറിയുന്നുണ്ട് കടലിതാ. എന്താ പൊന്നേ, നമുക്ക് ആടെ നോക്കാം എന്ത് കഥയെന്ന്. വളരെ ഡേഞ്ചറാണ്. നടക്കുന്നെല്ലാം ഭയങ്കര സൂക്ഷിച്ച് നടക്കുന്ന ഞാൻ. എന്താ ശരിക്കും കടലത്തെ വെള്ളം പുഴയിലേക്കാണ് അടിച്ച് കയറുന്നുള്ളതാ. അതായത് കാസർഗോഡ് ആടെ തന്നെ ഇപ്പുറത്തേക്കാണ് കടലടിച്ച് കയറ്റുന്നുള്ളത്. നോക്കിയാ അപ്പുറത്തേക്കല്ലേ. എന്താ പൊന്നെ. ആ ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്ത് കൂടും. ഇരുന്ന് നോക്കിക്കോ കടലിന്റെ പ്രഹരം. എന്താ പൊന്നെ, ഞാൻ ഇങ്ങോട്ടേക്ക് നടന്നു പോകാൻ തന്നെ ഭയങ്കര ഇല്ലാന്ന്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് നത്തിങ് ഹാപ്പൻഡ്. ഇവിടെ പ്രശ്നമില്ല, ഇവിടെയുള്ള പ്രശ്നം വെള്ളത്തിന്റെ ബാറുണ്ടോ? വേണ്ട, എത്ര ബോർഡും മാറി കടന്നിട്ടാണ്. എന്റെ പൊന്നെ, അതിന്റെ മുകളിലേക്ക് എത്തുന്നുണ്ട്. അപ്പാ സംഭവം തന്നെ ഒരു സംഭവം തന്നെ കേട്ടാ. കടൽ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, സംഭവം തന്നെ. ഇവിടെ നോക്കാം, അത്ര ഹൈറ്റ് ഉണ്ട് ഇവിടെ. ഇവിടെ അത്ര ഹൈറ്റ് ഉണ്ട്. എന്നിട്ട് നോക്കിയാ നല്ല കല്ലെടുത്ത് മാറ്റുന്നുണ്ട്. അങ്ങനെ ഏകദേശം ഇങ്ങോട്ടൊക്കെ എത്തി. എവിടം വരെ പോകാൻ നോക്കാം. വെള്ളം വരുന്ന ബെരുത്ത് കണ്ടല്ലോ. ഓ നമ്മന്നെ തല കറങ്ങുന്നു എടുത്ത വെള്ളത്തിന്റെ സ്പീഡ് കണ്ടിട്ട് തല കറങ്ങുന്നു. ഇവിടെ ബാക്കിയം ഇവിടെ ഇവിടെ ആയിട്ടില്ല. ആ കല്ല് താഴെ ഇട്ടം തൊട്ട് ഇവിടെ അങ്ങനെ എന്ത് പ്രശ്നം വരുന്നില്ല, വന്നിട്ട ഇല്ലെങ്കിൽ കല്ല് പോട്ടി. അതാ നല്ല കോലെല്ലാം മാറി. കല്ലിൻ്റെ ഒരു സംഭവമാണ് ഈ കല്ല്. ഈ ടെട്രാപോഡ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ഒരു കഥ തന്നെ. അപ്പുറമാണ് കാസർഗോഡ് ഭാഗത്താണ്. അതാ എൻ്റെ പൊന്നതാ ആയിക്കോ. ആടാ പുറത്തുനിന്നെല്ലാം അടിച്ച് ഇപ്പുറത്തേക്കാന്ന് കയറുന്നല്ലേ. വെള്ളത്തിന്റെ സ്പീഡ് കണ്ടുണ്ടല്ലോ. ഇത് വീട് എടുത്തെങ്കിലും കുന്ത അപ്പുറത്തു നമുക്ക് ഇറങ്ങിയങ്ങണ്ടല്ലോ. ഇവിടുന്ന് ഇറങ്ങിയാൽ കുന്തപ്പുറത്തേക്ക് എത്തും. അങ്ങനെ പോക്കാന്ന് പോന്നെ.
ഏകദേശം ഒരു 5 മീറ്റർ ഹൈറ്റിലാണ് ഈടെ ഈ കടൽ തിരമാല പൊട്ടുന്നത്. 5 മീറ്റർ ഉണ്ടാവും, 5 മീറ്റർ ഹൈറ്റ് അതാ. എൻ്റെ പൊന്നെ. പടച്ചോനെ. ഏതാ വെള്ളം, ഇപ്പത്തെ വെള്ളം കണ്ടോ? ഇത് കടലടിച്ച് ചളിയായത്. ഇപ്പൊ നമ്മളെ നാട്ടിൽ നിന്ന് വരുന്ന വെള്ളം, റോഡിൽ നിന്ന് വരുന്ന വെള്ളം, കലക്ക് വെള്ളം. അങ്ങനത്തെ കഥ. വെള്ളം നോക്കുമ്പോ തല കറങ്ങുന്നു, അത്ര സ്പീഡ് ചുയി അങ്ങനെ പോകുന്നുള്ളത്. എന്താ കഥ. നമുക്ക് അങ്ങോട്ട് പോയോക്കാം, അഴിമുഖം ഭാഗത്തേക്ക് പോയോക്കാം. ഇവിടെ ഫുള്ള് റോഡെല്ലാം പോയി. റോഡെല്ലാം ഒന്ന് എക്സവേറ്റർ ഒന്ന് റെഡിയാക്കിയെങ്കിൽ മതി, ശരിയാവും. നേരത്തെ എങ്ങനെ റെഡിയാവും. കല്ലളിട്ട് പോയിട്ടാ ജസ്റ്റ് ഇടണ്ട നിരത്തിയിട്ടുണ്ടായ മണ്ണെല്ലാം പോയി.
നിങ്ങൾക്കിത് വീണ്ടും വീണ്ടും കാണുമ്പോൾ ഒരു ഇത് തോന്നുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ കമൻറ്റിൽ. ഈ സ്ഥലം തന്നെ വീണ്ടും വീണ്ടും കാണുമ്പോൾ കമൻറ്റിലൊന്ന് പറയണം. എനിക്ക് ആവശ്യമില്ലാണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഇവിടെ ഈ ഭാഗത്ത് വീട് ചെയ്യില്ല. കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രം ഒന്ന് കമൻറ്റിൽ പറഞ്ഞാൽ മതി കേട്ടോ. ഇത് അപ്പോൾ കാണുമ്പോൾ ബോറടിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറയുക. കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ ഈ ഭാഗത്ത് എത്താനേ കഴിയട്ടില്ല. ഇപ്രാവശ്യം അത്ര റെഡിയായി. കണ്ട ഇന്നലത്തതും ഇന്നത്തായിട്ടുള്ള വ്യത്യാസം കണ്ട. ലേഡീസ് ബാഗെല്ലാം ഉണ്ട്. കടലിൽ കൊണ്ടിട്ടതാണ് ലേഡീസ് ബാഗ് കാലി. കണ്ട എൻട്രി ഭാഗത്തുള്ള ഒഴുക്കണ്ട, എന്താ സ്പീഡ് ഒഴുക്കറിയോ. അപ്പ കുറച്ച് ഇവിടുന്ന് കല്ല് ഇളകിയിട്ട് പോയിന്ന് തോന്നുന്നു കേട്ടാ അങ്ങോട്ടേക്ക്. ഭയങ്കര സോ ഹെവി. അപ്പുറം ഭയങ്കര കേട്ടോ. കാസർഗോഡ് ആ കല്ലിൻ്റെ മുകളിലേക്കുണ്ടല്ലോ കടലിൽ അങ്ങനെ ആടുന്ന് ഇങ്ങോട്ടേക്ക് തന്നെ ഇപ്പുറത്തേക്ക് എത്തുന്നതാ. വേണ്ട ആ ഭാഗത്തുനിന്ന് ആ ഫുള്ള് തല്ല് കിട്ടുന്ന ആടത്തെ കല്ലിൻ്റെ മുകളിലേക്കാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നുണ്ട്. കുറേ വീഡിയോ ലോങ് കൂടിയൊക്കെ നിങ്ങൾക്ക് തന്നെ നോക്കാൻ അരാജകത്വം തോന്നും. അതുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.